ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. അങ്ങനെ നമ്മുടെ കിഷോർ ഈ അവർണികയുടെയും അജാസിൻ്റെയും പിന്നാലെ പോവുകയാണ്. ഇങ്ങനെ വിട്ട് കളയാൻ പറ്റില്ല, അവരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതേ സമയമുണ്ടല്ലോ ആ റിസോർട്ടിൽ വലിയ പ്രശ്നം നടക്കുകയാണ്. കാരണം ഇവനെ തലക്കടിച്ച്, വരുണിനെ തലക്കടിച്ച് ആരോ വീഴ്ത്തി, ആ മുഖംമൂടി വെച്ചു, ആ ഫ്ലവർ വേസിനടിച്ച് വീഴ്ത്തി. ഇതിൻ്റെ ഈ തെളിവുകളെല്ലാം കൈ പൊക്കി പിടിച്ചുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെ മൊത്തം വിളിച്ചു കൂട്ടി നമ്മുടെ രാധിക കടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. ഈ മുഖംമൂടിയും വെച്ച് ആരാണ് എൻ്റെ മകനെ അടിച്ചതെന്ന് എനിക്ക് അറിയണം, അവൻ്റെ ഫ്ലവർ വേസ് വെച്ച് തലക്കടിച്ച് വീഴ്ത്തുക ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം ഇതൊക്കെ കേട്ടുകൊണ്ട് പതുക്കെ പമ്മി പമ്മി നമ്മുടെ ഗീതുവും ഗോവിന്ദും പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ വാതിലിൻ്റെ അപ്പുറം വന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പരിപാടിയിലാണ്. പക്ഷേ ഇവരുടെ ഈ സംസാരം കേട്ടുകൊണ്ട് അറിയാതെ നിന്ന് പോവുകയാണ്. അപ്പോൾ കാഞ്ചന ഒരു ഓട്ടക്കൊടയൊക്കെ പൊക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാഞ്ചന പറഞ്ഞു, ഈ കൊടയിൽ നിന്ന് മുറിച്ചിട്ടാണ് ആ തിരുട്ട് പയല് മുഖം മൂടി വെച്ചത്. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഗോവിന്ദനെ നോക്കിയപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ഞാനാ ഞാനാന്ന്. എന്തായാലും പോലീസിനെ വിളിക്കുക, ഫ്ലവർ വേസിലെ വിരലടയാളം നോക്കി എന്തായാലും കള്ളനെ കണ്ടുപിടിക്കണം. അപ്പോഴേക്കും നമ്മുടെ ഗീതു പെട്ടു കേട്ടോ. അയ്യോ നീ വെട്ടല്ലേ. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, എന്തായാലും കൊടയിലും കാണും വിരലടയാളം. ആ ഞാനും പെട്ടു എൻ്റെ പൊന്നോന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരുടെയും തമ്മിലുള്ള ആ ഒരു കോംബോ അടിപൊളിയാണ്, കാണാനും നല്ല രസമാണ്, സംസാരം കേൾക്കാനും രസമാണ്. ഇവിടെയുള്ള ഏതോ ഒരു സ്റ്റാഫായിരിക്കും ഇതൊക്കെ ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾ പ്രശ്നം മൂടി വെക്കാൻ നോക്കും, പോലീസിനെ വിളിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് മാനേജരോട് ഈ രാധിക പറയുക, അപ്പോൾ പോലീസിനെ വിളിക്കണ്ട, നമുക്കത് കണ്ടുപിടിക്കാം ആരാണ് ഇത് ചെയ്തതെന്ന്. എങ്ങനെ കണ്ടുപിടിക്കും, എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോഴേക്കും ആക്രമിച്ചത് ഞാനാന്നായിരിക്കും ആ മാനേജർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, സ്നേഹനിധിയായ ഭാര്യയ്ക്ക് വേണ്ടി ആക്രമണക്കുറ്റം ഏറ്റെടുക്കുന്നത് നല്ലതല്ലേ? ആ പിന്നെ വേണ്ട വേണ്ട വേണ്ട, ആ കുറ്റം നീ തന്നെ അങ്ങോട്ട് വെച്ചാൽ മതി. എന്തായാലും പ്രതിയെ കണ്ടെത്താനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ഇവിടെ സി സി ടി വി ക്യാമറയുണ്ടല്ലോ, ഞങ്ങളുടെ മുറിയിൽ ഒളിച്ചിരുന്ന വരുണേട്ടനെ ആക്രമിച്ചത് ആരാന്ന് ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റൂലോ എന്ന് രേഖ പറഞ്ഞപ്പോഴേക്കും ഗീതു ഈശ്വര അയ്യോ പെട്ടു. ആ മുഖംമൂടി ഇട്ട് വന്ന കണ്ണേട്ടനും മുഖംമൂടി ഇടാതെ വന്ന കണ്ണേട്ടനും ഒക്കെ അതിനകത്ത് ഉണ്ടാവും. അപ്പം ഞാനും പെട്ടൂല്ലേ? അയ്യോ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എന്തൊരു സന്തോഷം. അല്ലാണ്ട് പിന്നെ ഇപ്പം ഞാൻ സന്തോഷിക്കാതെ എന്താ, ബഷീറിനെയും നാരായണനെയും പോലെ ജയിലിൻ്റെ അപ്പുറേ ഇപ്പുറേയും നിന്ന് നമുക്ക് സ്നേഹിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, കാണാന്നൊരു വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോഴും ജയിലിലാണല്ലോ. ഇതേ സമയം രാധിക, മാനേജർ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, സി സി ടി വി ഞങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ. Sorry ma'am, C C T V ഫുട്ടേജിൻ്റെ hard disk മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഹേ, അപ്പം ഇതൊക്കെ മനഃപൂർവ്വം ചെയ്തതാണല്ലേ? അപ്പോഴേക്കും നമ്മുടെ ഗീതു ഗോവിന്ദിൻ്റെ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഞാനത് പൊക്കി, അത് പൊക്കിയിട്ടാ ഞാനിത് പണികളൊക്കെ തുടങ്ങിയത്. മാനേജറെ നമ്മുടെ കക്ഷിയാ. ഓഹോ, ഈ അറക്കൽ കുടുംബത്തിൻ്റെ തൈമേര് കായംകുളത്താ എന്ന് ഗീതു ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ ഗോവിന്ദ് ചമ്മി ഇങ്ങനെ നിൽക്കുക.
കൊച്ചു കൊച്ചുണ്ണിയുടെ ആരായിട്ട് വരും നമ്മൾ? ഏ അമ്മാവനോ അനന്തരവനോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്തായാലും ഇവിടെ നടന്നത് ആസൂത്രിതമായ ഒരു വധശ്രമം തന്നെയാണ്, പോലീസ് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് രാധിക ഞങ്ങൾ എന്തായാലും ഒരു ഞങ്ങൾക്കൊരു ഒരു മണിക്കൂർ താ, അതിനുള്ളിൽ പോലീ അതിനുള്ളിൽ പ്രതിയെ കണ്ടെത്തിയില്ലെങ്കിൽ പോലീസിനെ വിളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. വരുൺ, എന്താ നിൻ്റെ അഭിപ്രായം? എന്തായാലും പോലീസിന് വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് അവൻ എൻ്റെ ഒക്കെ എൻ്റെ കയ്യിൽ കിട്ടണം, എനിക്ക് കൊടുക്കണം അവന് രണ്ടെണ്ണം. അപ്പോഴേക്കും നമ്മുടെ ഗീതും ഗോവിന്ദും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും ആരൊക്കെ ഇവിടുന്ന് ബോട്ടിൽ കയറി പോയിട്ടുണ്ടെന്ന് നോക്കണം, ആ കൂട്ടത്തിലുണ്ടാവും പ്രതി. അങ്ങനെയാണെങ്കിൽ ഇനി ഇവിടെ നിന്ന് ആരും പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് എല്ലാ വാതിലുകളും ലോക്ക് ചെയ്യണം. അപ്പോഴേക്കും ഗീതും ഗോവിന്ദും കൂടി ഈശ്വര രക്ഷപ്പെടാതെ ഈ കഥയും കേട്ടോണ്ട് നിന്നല്ലോ, നമുക്ക് പോകാം. പക്ഷേ പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഈ ലോ എല്ലായിടവും ലോക്ക്ഡ് ആയിരുന്നു. അവസാനം ഇവർക്ക് മുറിയിൽ കയറി കഥ കടക്കേണ്ട ഒരു അവസ്ഥയിലെത്തി. ആ ഒരു സമയത്ത് നമ്മുടെ രേഖയോട് വന്നിട്ട് വരുൺ ചോദിക്കുന്നുണ്ട്, ഇനി മയക്കോടി ഫലിക്കാത്തതുകൊണ്ട് പ്ലാൻ ബി ആയിട്ട് നീ ആരെങ്കിലും ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നോ? അയ്യോ ഞാനൊന്നുമല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേഖ, ഞാൻ അങ്ങനെ ചെയ്യുവോ, പറയാൻ പറ്റില്ലേ എന്നും പറഞ്ഞ് വരുൺ. എന്തായാലും അത് ചെയ്തയാൾക്ക് ഒരായിരം നന്ദി രേഖ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഗീതു പറയാ, ഇശ്ശേ, ഇനി എങ്ങനെ രക്ഷപ്പെടും, അവരെല്ലാം ലോക്ക് ചെയ്ത് കാണില്ലേ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ഞാനൊരു സത്യം പറയട്ടെ, രക്ഷപ്പെടാനുള്ള വഴി എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോഴേക്കും ഇവള് പല്ല് കടിക്കും കേട്ടോ. നീ ഇങ്ങനെ പല്ല് കടിക്കല്ലേ, ഇച്ചിരി സ്നേഹത്തോട് പെരുമാറ, എന്നാലല്ലേ ഐഡിയ വരുവുള്ളൂ. അയ്യോ സ്നേഹിക്കാൻ പറ്റിയ സമയവും ഫസ്റ്റ് പറ്റിയ മുതലും. നീ ഇപ്പം മുതലെന്ന് ഉദ്ദേശിച്ച എന്നെയല്ലേടി, എനിക്ക് എന്താടി കുഴപ്പം, ഇത്രയും നല്ല തങ്കപ്പെട്ട മനുഷ്യനെ കണ്ടിട്ടില്ല നീ കത്തെഴുതി വെച്ചില്ലായിരുന്നോടി. അപ്പം ഗീതു പറഞ്ഞു, അതിൽ ഞാൻ ഖേദിക്കുന്നു, ഒരു ദുർബല നിമിഷത്തിൽ ഞാനൊരു കള്ളം പറഞ്ഞു പോയി. എന്നാൽ ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞൊക്കെ ഫുൾ കള്ളമായിരുന്നു, നീ ഒരു രാക്ഷസിയാ രാക്ഷസി. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലൊരു രാക്ഷസൻ എൻ്റെ തലയിലായത്. എന്നാ ഞാൻ നിൽക്കുന്നില്ല ഇവിടെ, ഞാൻ പോവാ എന്നും പറഞ്ഞു ഗോവിന്ദ്. ഇങ്ങോട്ട് നീ ആടിക്കൊടുക്ക് ചെല്ലേ, രാധികാമയെ കോറിഡോറിൽ തന്നെ കാണും. പെട്ടെന്ന് നിന്നു നമ്മുടെ ഗോവിന്ദ് കേട്ടോ. അങ്ങോട്ടേക്ക് ഒന്ന് കയറിയാൽ ശരിയാവില്ലെന്നറിയാം. അതെ പിന്നാലെ ഞാനും അങ്ങോട്ട് ഇറങ്ങി വരാം. വേണ്ട, ഞാൻ പോണില്ല. കണ്ണോ, നീ എവളും കൂടി എന്നെയും പ്രിയമോളെയും ചതിച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് അങ്ങോട്ട് മറുപടി കൊടുത്താൽ മതി. എവിടെ, ഞാൻ പോണില്ല എന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് ഗോവിന്ദ് പമ്മി പമ്മി ഇങ്ങനെ നിൽക്കുക, കട്ടിലേ വന്നിരുന്നു. ഫുഫ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പേടിപ്പിക്കാതെടി. പേടിപ്പിച്ചതൊന്നും അല്ല, പോലീസ് വന്നാൽ എല്ലാ റൂമും പരിശോധിക്കും, നമ്മുടെ കള്ളത്തരവും പൊളിയും. അതിനു മുമ്പ് എങ്ങനെയും രക്ഷപ്പെടാൻ നോക്കാം. അല്ല വേണ്ട, നമുക്ക് അവരോടെല്ലാം തുറന്ന് പറയാം. പോലീസ് വന്നാൽ അതൊക്കെ ഇന്ദ്രൻ നോക്കിക്കോളും. ഏതെന്തിരൻ, ദേവേന്ദ്രനോ എന്ന് ഗീതി ചോദിച്ചപ്പോൾ അല്ല, ഇവിടുത്തെ മാനേജർ ഇന്ദ്രൻ, ആജാസിൻ്റെ ഫ്രണ്ട് ഇന്ദ്രജിത്ത് നോക്കിക്കോളുമല്ല. ആ ആജാസ് അജാസ് വഴി അജാസ് വഴി കാണും എന്നൊക്കെ പറഞ്ഞ് കേട്ടോ. ഈ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പ്രിയയുടെ തെറ്റിദ്ധാരണയൊക്കെ മാറി അവളോടും രാധികാമ്മയോടും എല്ലാം തുറന്നു പറയൂലേ എന്ന് ഗോമതി ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ എപ്പോൾ ആയിക്കോട്ടെ, ഇപ്പം നമ്മളവരുടെ മുന്നിൽ ചെന്നാൽ ചെന്ന് പെട്ടാൽ ഇപ്പം ആകെ മഹാനാണക്കേടാകും, നമ്മൾ ആക്രാന്ത മൂത്ത് ഒളിച്ചോടിയതാണെന്ന് അവർ കരുതില്ലേ, അയ്യേ അയ്യയ്യേ അതിലും ഭേദം വല്ല വിഷവും കഴിച്ച് ചാവുന്നതാ എന്ന് ഗീതു കേട്ടോ.
അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, എന്തായാലും രക്ഷ രക്ഷപ്പെടാൻ ഇപ്പോൾ ഒരൊറ്റ കൈ പ്രയോഗമുണ്ട്. ഈ റിസോർട്ടിലെ ബിസിനസ് സംസാരിക്കാനായിട്ട് അജാസ് ഇപ്പോൾ വരും. അപ്പോൾ അജാസിനോട് കാര്യമൊക്കെ പറയാം. അപ്പോൾ അജാസിൻ ഇക്കമ്മയ്ക്ക് തോന്നില്ലേ നമ്മുടെ ആക്രാന്തത്തെക്കുറിച്ച്? അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന കാര്യം അജാസിനോട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഓ, വളരെ സന്തോഷം, സമാധാനം. ഇനി കടമൊത്ത് നോക്കാൻ പറ്റില്ലല്ലോ. ഛേ, ഓ കണ്ണേട്ടാ കണ്ണേട്ടനെ ഞാൻ ഉദ്ദേശിച്ചതിലും വലിയ മനുഷ്യനാട്ടാ എന്നും പറഞ്ഞ് ഗീതു പല്ലും കടിച്ചു പിടിച്ച് ഇങ്ങനെ ഞുള്ളു കേട്ടോ അവനെ. എടി വിടറി വിടറി, എന്തൊരു ഞുള്ളലാടി ഇത്. എന്തായാലും അജാസും അവർണിയും കൂടെ വരികയാണ്. ആ സമയത്താണ് ഗോവിന്ദ് വിളിക്കുന്നത്. അപ്പോൾ അവർണിയോട് പറഞ്ഞു, അത് ലൗഡ് സ്പീക്കറിലിട്ടെ, അറ്റൻഡ് ചെയ്തിട്ട് ലൗഡ് സ്പീക്കറിലിട്ടെ. അജാസ് ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഗോവിന്ദ് സാർ, ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ, ഉടനെ തന്നെ എത്താറായി, വേഗം വരാം. അജാസ്, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു പ്രശ്നവുമില്ല, നമുക്കെല്ലാം പരിഹരിക്കാം. അവർണിക ഇപ്പം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ പ്രൊജക്റ്റിൽ അവർണിക ഇൻവോൾവ് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വേറൊരു കുഴപ്പമൊന്നുമില്ല. ടൗൺഷിപ്പ് പ്ലാനിങ്ങിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റും. ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം. ആ ജാസ, ഞാൻ പറയണമെന്ന് കേൾക്ക്, വെക്ക വെക്കല്ലേ, ഞാൻ അതൊന്നും അല്ല പ്രശ്നം, ഞാനും ഗീതു ഇവിടെ പെട്ടിരിക്കുക. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഓക്കെ സാർ, എല്ലാം പറഞ്ഞ പോലെ തന്നെ അറേഞ്ച് ചെയ്യാം സാർ എന്ന് അജാസ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഗീതു കണ്ണേട്ടാ ഒന്നുമില്ല, നീ പേടിക്കല്ലേ, അവരിങ്ങ് എത്തിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ സമാധാനിപ്പിക്കുക. എന്തായാലും ഇവർക്ക് പിന്നാലെ കിഷോർ വെച്ച് പിടിക്കുന്നുണ്ടേ. മാത്രമല്ല നമ്മുടെ അജാസ് ഗവർണയോട് പറയാണ്, അവിടുത്തെ മാനേജർ എൻ്റെ ഫ്രണ്ടാണ്, ഒന്ന് വിളിച്ച് എന്തായാലും പറഞ്ഞേക്കാം. അങ്ങനെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി നിർത്തി. നമ്മുടെ കിഷോറും അതിൻ്റെ പുറകിൽ തന്നെ വണ്ടി കൊണ്ടുപോയി ഒതുക്കി നിർത്തി. പിന്നെ കാണിക്കുന്നത് രാധികാമ്മയെയും കാഞ്ചനയാണ്. എല്ലാം സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രാധിക ഇങ്ങനെ വരിക, പതുക്കെ പതുക്കെ വരികയാണ്. കാഞ്ചന, നീ എന്താ ഈ തപ്പി തപ്പി വരുന്നേ? അല്ല, സൂക്ഷിക്കണം എന്ന് പറഞ്ഞില്ലേ. ഓ, എന്തായാലും കാ അത് കണ്ടെത്തുന്നത് വരെ, ആ പ്രതിയെ കണ്ടെത്തുന്നവരെ ഒന്ന് സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്, അല്ലാതെ ഇതല്ല, അവനെ വെറുതെ വിടില്ല. അപ്പൊ കാഞ്ചന പറഞ്ഞു, മാമി ഭയപ്പെട വേണ്ട, ആ കൊലകാരനെ പോലീസ് തൂക്കിടും, പോലീസ് നായ വന്നു എന്ന് വെച്ചോ. എന്തായാലും ആ മണത്ത് മണത്ത് പോലീസ് പിടിച്ചോളും, ആ കൊടയം മണത്ത് പിടിച്ചോളും. വിഡ്ഢിയാണേലും നിനക്ക് ബുദ്ധിയുണ്ടല്ലേ. പോലീസ് നായയെ കൊണ്ടുവരാൻ എസ് പിയെ വിളിച്ച് പറയാം എന്നും പറഞ്ഞ് രാധിക. ആദ്യം റിസോർട്ടുകാർ പ്രതിയെ കണ്ടുപിടിക്കുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി പോകുന്നതിന് മുമ്പ് ഒന്ന് തിരിഞ്ഞ് നിൽക്കുക. അല്ല, ഇത്രയും ബഹളം നടന്നിട്ടും ഈ മുറിയിലുള്ള ദുൽഖർ സൽമാനും ഭാര്യയും ഇറങ്ങി വന്നില്ലല്ലോ. ഓ, ഹണിമൂൺ താനേ, അവർ പുറത്തിറങ്ങുമാട്ടെ. അഥവാ പുറത്തിറങ്ങ പുറത്തിറങ്ങിന്ന് വെച്ചോ, പിന്നെ അകത്ത് കയറമാട്ടെ. ആ, അത് ശരിയാ, എല്ലാവർക്കും ആദ്യത്തെ പുതുമോടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടല്ലേ എന്ന് രാധിക പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാമി പെരിയ തത്വജ്ഞാനി.
ഫിലോസഫർ എന്നൊക്കെ കാഞ്ചന പറയുക കേട്ടോ. അല്ല, അക്രമിയെ ഈ റൂമിൽ താമസിക്കുന്നവർ കണ്ടിട്ടുണ്ടാവുമോ? അപ്പോൾ കാഞ്ചന പറഞ്ഞു, നമ്മൾ പോലും ഇവരെ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ ആ ക്രിമിനലിനെ കാണും ഇവർ? ആ ശരിയാ, ഒരു പക്ഷേ അവരിവിടെ നടന്നു എന്ന് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ആ അതേന്നെ, അവരോട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം, അവരൊന്ന് സൂക്ഷിച്ചോട്ടെ. ആ എന്തായാലും മാമിയുടെ പെരിയ മനസ്സ് എന്നും പറഞ്ഞിട്ട് രാധിക പോയി അവിടെ പോയി ബെല്ലടിക്കുവാണ്. അജാസിക്കയും അവർണികയും വന്നതാ എന്നും പറഞ്ഞ് ഗീതു പോയി കതക് തുറക്കാനായിട്ട് തുടങ്ങുകയാണ്. ഈ ബെല്ലടിച്ച് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും അങ്ങോട്ട് ചെന്നു കതക് തുറക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പതുക്കെ അവളെ അങ്ങ് പിടിച്ചു മാറ്റിയിട്ട് ഇതിനകത്തോടെ പൊത്തിനകത്തോടെ നോക്കി, ആ കീ ഹോളിലൂടെ നോക്കി കഴിഞ്ഞപ്പോൾ ദാ നിൽക്കണു രാധികാമ്മ. ഗോവിന്ദ് ഞെട്ടി. ഏ എന്താ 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 പറ്റിയേ, എന്താ ഞെട്ടിയേ? ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ഗീതു എത്തി നോക്കിട്ടോ. നോക്കിയപ്പോൾ ദാ വീണ്ടും ഞെട്ടിക്കുന്ന കാഴ്ച. അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് ഗീതു ചോദിച്ചപ്പോഴേക്കും ആ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് കൈമലർത്തി ഗോവിന്ദ്. വീണ്ടും വീണ്ടും രാധികാമ്മ ബെല്ലടിച്ചുകൊണ്ടിരിക്കുക. അതെ, അവരുറക്കമായിരിക്കും ഈ സമയത്തോ, നേരെ ഇത്രയായില്ലേ, ഇനി എന്തായാലും അവരങ്ങ് ഉണരട്ടെ. രണ്ടുപേരും എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് വരവ് കേട്ടോ നമ്മുടെ ഗീതും ഗോവിന്ദും കൂടി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാനം ഗീതു പറഞ്ഞു, ഞാൻ ഒരറ്റ കൈ പ്രയോഗിക്കുക. എന്തറ്റ കൈ? ആ അതാ കണ്ടോ എന്നും പറഞ്ഞിട്ട് ഗീതു കൊങ്ങയ്ക്കൊക്കെ ഒന്ന് പോയി പിടിച്ചിട്ട് സൗണ്ട് മാറ്റി സംസാരിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. എന്നിട്ട് വായിക്കാത്ത വിരലിട്ട് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് സംസാരിക്കുന്നത് പോലെ വായിക്കാത്ത വിരലിട്ടിട്ട് സംസാരിക്കുകയാണ്. ഹോ what the hell എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുക. ആരെയും ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞതല്ലേ ഡാർലിംഗ്, ആ കംപ്ലൈൻറ്റ് കൊടുക്കണോ, മാനേജർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കണം ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധിക ഞെട്ടിട്ടോ, ഈശ്വര കംപ്ലൈൻറ്റോ, ഓ ഇതെന്തുവാടി ഇത്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദും വായിക്ക് വിരലിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഗോവിന്ദും പറയുകയാണ്, I will call the police, മുഖംമൂടികളായിരിക്കും പുറത്ത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രാധികാമ്മ പന്തം വിട്ട് പേടിച്ചരണ്ട് നിൽക്കുക. ഈശ്വരാ എന്ത് എന്തു ചെയ്യൂ ഇനി, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം. അപ്പോഴേക്കും നമ്മുടെ കാഞ്ചന പറഞ്ഞു, വി are not മുഖംമൂടി, I am a Kanchana, this is Radhika, we are the famous Arakkal കുടുംബം ഫ്രം ഇന്ത്യ എന്നൊക്കെ കാഞ്ചനയുടെ പറച്ചിൽ കേട്ടപ്പോഴേക്കും ഗീതു വീണ്ടും വായി ഇത് വിരലിട്ടു, ഒളിഞ്ഞു നോക്കാൻ വന്നേക്കുന്നു, സ്റ്റൂപ്പിഡ്, പോകാൻ പോകാൻ, ഗോ ഗോ എന്നൊക്കെ ഗീതു പറഞ്ഞപ്പോഴേക്കും രാധിക അവിടെ നോടിട്ടോ. എന്തായാലും ഗീതുവിനും ഗോവിന്ദനും സമാധാനമായി. ഹോ എൻ്റെ പൊന്നെ, രാധികാമ്മ ജീവനും കൊണ്ട് ഓടി, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ഗീതു. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ എനിക്കൊരു സംശയമുണ്ട്. എന്താ, ഞാൻ ഈ മോശം വാക്കൊക്കെ മനഃപൂർവ്വം വിളിച്ചതാണോ എന്നല്ലേ കണ്ടേണ്ട സംശയം. അതായത് രാധികാമ്മയെ കുറേ ചീത്ത വിളിച്ചു കേട്ടോ. എങ്ങനെ മനസ്സിലായി നിനക്ക് ഞാനിത് ആലോചിച്ചേന്ന്? ആ കൂടെ കൂടിയിട്ടേ അഞ്ചാറ് മാസമായില്ലേ, എനിക്ക് മനസ്സിലാകും. ഹാ എനിക്ക് നിന്നെ മനസ്സിലാകും, അതാ രാധികാമ്മയെ മനഃപൂർവ്വം വിളിച്ചതല്ലേ എന്ന് ഞാൻ സംശയിച്ചത്. അപ്പം ഗീതു പറഞ്ഞു, ഒരു സംശയം വേണ്ട, ഞാൻ മനഃപൂർവ്വം തന്നെ വിളിച്ചതാ, അവരെ വിളിച്ച ചീത്തയൊക്കെ മനഃപൂർവ്വം വിളിച്ചതാ.
കുറേ നാളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു, എനിക്കങ്ങോട്ട് സന്തോഷമായി എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദാണ് ഛേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്തായാലും ഇക്കയും അവർണികയും വരാറായിട്ടുണ്ട്. നമുക്കിതൊക്കെ നമ്മുടെ ബാഗിലാക്കാം, പേഴ്സും മൊബൈലും ഒക്കെ ഒരു ബാഗിലാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കിഷോർ വന്ന് ചാടിയിട്ടുണ്ട്. പക്ഷേ കിഷോർ വന്നു കഴിഞ്ഞപ്പോഴേക്കും അജാസും അവരുടെയും കയറിയ ബോട്ട് അങ്ങോട്ട് എടുത്ത് പോവുകയും ചെയ്തു. ശേ, ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും അതിനകത്ത് കയറായിരുന്നു, അവരതിനകത്ത് കയറി പോയി കാണുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് കിഷോർ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.